സൗത്ത് ഡൽഹിയിൽ നിന്നും 25 കിലോമീറ്റർ അകലെയാണ് ഫരീദാബാദ്. ഇതിന്റെ പടിഞ്ഞാറേ ഭാഗത്ത് ഗുഡ്ഗാവും കിഴക്ക് ഭാഗത്ത് ഉത്തർപ്രദേശിന്റെ ഭാഗങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഡൽഹി മഥുര ദേശീയപാത 2 ഫരീദാബാദിന്റെ പ്രധാന ഭാഗങ്ങളിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഹരിയാനയിലെ ഏറ്റവും ജനത്തിരക്കുള്ള നഗരമാണ് ഫരീദാബാദ്. ഹരിയാനയിലെ 50%-ലേറെ വരുന്ന നികുതി ഫരീദാബാദിൽ നിന്നും ഗുഡ്ഗാവിൽ നിന്നും കൂടിയാണ് വരുന്നത്. ഹരിയാനയിലെ ഒരു പ്രധാന നഗരമാണ് ഫരീദാബാദ്. ഇത് ഡൽഹിയുടെ തൊട്ടടുത്ത് കിടക്കുന്നു. ഡൽഹിയുടെ ഉപഗ്രഹ നഗരങ്ങളിലൊന്നായി ഇത് അറിയപ്പെടുകയും ചെയ്യുന്നു. വളരെ വ്യാവസായിക പ്രാധാന്യമുള്ളൊരു നഗരമായതുകൊണ്ട് ഇവിടുത്തെ ജനസംഖ്യാ സാന്ദ്രത കൂടുതലാണ്. ഹരിയാന സംസ്ഥാനത്തിന്റെ ഒരു പ്രധാന നഗരമാണ് ഫരീദാബാദ്. 1607-ൽ ജഹാംഗീർ രാജാവിന്റെ ട്രഷററായിരുന്ന ഷേഖ് ഫരീദാണ് ഈ നഗരം സ്ഥാപിച്ചത്. ഇത് ഡൽഹിയിലേക്കുള്ള യാത്രക്കാരുടെ അവസാന വിശ്രമ കേന്ദ്രമായി അറിയപ്പെട്ടിരുന്നു. 1979-ൽ ഹരിയാനയിലെ 12-ാമത്തെ ജില്ലയായി ഫരീദാബാദിനെ പ്രഖ്യാപിച്ചു. ഫരീദാബാദിന്റെ കിഴക്ക് ഭാഗത്തുകൂടിയാണ് യമുന നദി ഒഴുകുന്നത്. ജനസാന്ദ്രത ഏറെയുള്ള സ്ഥലമായതുകൊണ്ട് കൂടുതൽ സ്ഥലവും വീടുകൾക്ക് വേണ്ടി മാറ്റി വച്ചിരിക്കുന്നു.